കലാഭവൻ മണി നായകനോ വില്ലനോ? കുന്നിശ്ശേരി വീട്ടിൽ രാമൻ മണി എന്ന മനുഷ്യൻ കലാഭവൻ മണി എന്ന കേരളത്തിലെ ലബ്ധപ്രതിഷ്ഠ നേടിയ കലാകാരനാകാൻ നടന്നു തീർത്ത ദൂരം ചില്ലറയല്ല. അരവയറിന്റെ ധന്യതയിൽ നിന്നും ആകാശം മുട്ടെ വളരുന്ന മണിയെ ചിലർ കൊതിയോടെയും ചിലർ അസൂയയോടെയും ചിലർ ആശങ്കയോടെയും കണ്ടുനിന്നു. മണി എന്ന കലാകാരൻ പൂർണ്ണതയുള്ളവനായിരുന്നെങ്കിലും എല്ലാ മനുഷ്യരെയും പോലെ മണിയിലെ മനുഷ്യന്റെ ഏറ്റക്കുറച്ചിലുകൾ അദ്ദേഹത്തിന് മിത്രങ്ങളോടൊപ്പം വിമർശകരെയും ഏറെ ശത്രുക്കളെയും സൃഷ്ടിച്ചു. ദാരിദ്ര്യത്തിന്റെ ഇന്നലകളെ ആവർത്തിക്കുകയും സമൃദ്ധിയുടെ ഇന്നുകളെ ആഘോഷിക്കുകയും ചെയ്ത മണി സുഹൃത്തുക്കളെന്ന ഉപജാപക സംഘത്തിന്റെ അദൃശ്യക്കുരുക്കിൽ അകപ്പെട്ട് പലയിടത്തും വില്ലനായി. ചാലക്കുടിയിൽ ഫോറസ്റ്റ് ഗാർഡിനെ ആക്രമിച്ച സംഭവം മുതൽ എയർപോർട്ടിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥന് നേരെ നീട്ടിയെറിഞ്ഞ സ്വർണ്ണമാല വരെയും കാശ് കൊടുത്താൽ പർച്ചേസ് ചെയ്യാൻ പാകത്തുള്ള ഒന്നാണ് നമ്മുടെ സ്റ്റേറ്റ് അവാർഡെന്ന വിവാദ പരാമർശമടക്കം മണി എല്ലായ്പ്പോഴും വിവാദങ്ങളുടെ കളിത്തോഴനായി. എല്ലാ വിവാദങ്ങൾക്കുമപ്പുറം അടിമുടി കലാകാരനായിരുന്ന കലാഭവൻ മണി കേരള യുവത്വത്തിന്റെ സിരകളിൽ നാടൻ പാട്ടിന്റെ ഊർജം ഒരു ലഹരി പോലെ പകർന്നു നൽകി. പൊട്ടനും അന്ധനും പൊട്ടിച്ചിരിപ്പിക്കുന്നവനും പട്ടിപിടുത്തക്കാരനും കളക്ടറും കൊടൂര വില്ലനുമായൊക്കെ അഭ്രപാളികളിൽ ജീവിച്ചു മരിച്ച കലാകാരന്റെ മരണവും വിവാദങ്ങളുടെ അരികു പറ്റിയായിരുന്നു എന്നത് കാലത്തിന്റെ മറ്റൊരു കൽപ്പനയാകാം. ഉയർച്ചയിലും താഴ്ചയിലും വീഴ്ചയിലും കയറ്റത്തിലും വിവിധ വികാര വിക്ഷോഭങ്ങൾ മണിയെ ഭരിച്ചിരുന്നത് അയാൾ തികഞ്ഞ കലാകാരനും അതിലുപരി പച്ച മനുഷ്യനുമായി ജീവിച്ചതിനാലാണ്. ഒൻപത് കൊല്ലം മുൻപൊരു മാർച്ച് ആറിന്റെ സായാഹ്നം സമ്മാനിച്ച ആ അശുഭ വാർത്തയ്ക്കും ആ താരം വിണ്ണിലെ താരമായതിനും ഒൻപതാണ്ടിന്റെ ഓർമ്മകൾ.